പലപ്പോഴും വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുന്ന സമയത്ത് നമുക്കൊരു ഗ്രാമാറ്റിക്കൽ എറർ വരാം, അല്ലെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ടിയിട്ടാണ് ഫ്രേസ് ചെയ്യാൻ പറ്റുക. പക്ഷേ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇത് ക്രോമിൽ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമാണ് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഇത് വളരെ നല്ലൊരു കിഡിലൻ ഫീച്ചറാണ്. വലിയ രീതിയിൽ ഇംഗ്ലീഷ് അറിയില്ലാത്ത ഒരാളാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മളുടെ ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മെസ്സേജസ് ഫ്രെയിം ചെയ്യാൻ സാധിക്കും. ഞാൻ എൻ്റെ വെബിൽ ഓപ്പൺ ചെയ്ത അല്ലെങ്കിൽ ക്രോമിൽ ഓപ്പൺ ചെയ്ത വാട്സപ്പിൻ്റെ ഒരു പേജാണിത്. ഇതിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ പോയിട്ട് ഞാൻ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഹെൽപ്പ് മീ റൈറ്റ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ഫീച്ചർ ഓപ്പൺ ചെയ്യുന്നു. ഇത് ഗൂഗിളിൻ്റെ ഒരു ഫീച്ചറാണ്. അപ്പോൾ ബേസിക്കലി ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഈ ഹെൽപ്പ് മീ റൈറ്റ് ഓപ്പൺ ചെയ്തു. ഹെൽപ്പ് മീ റൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് എനിക്ക് ആവശ്യമുള്ള ഒരു സംഭവം ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഞാനിവിടെ പറഞ്ഞു write and elaborate and detailed marketing message to be send to a customer about the Super Kids program. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, refer information from Super Kids website and make the message എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് മെസ്സേജ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ കണ്ടോ, അതായത് വളരെ ഭംഗിയുള്ള നല്ല ഒരു എലാബറേറ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് മെസ്സേജ് ഇതിനെനിക്ക് തന്നു. ഇനി എനിക്കിതിനെ റിഫൈൻ ചെയ്യണം, അല്ലെങ്കിൽ ഇതിനെ ഒരു ഫോർമൽ വേയിലാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും കുറച്ചും കൂടി ഫോർമൽ ആക്കാനൊക്കെ ഉള്ള ഒരു ഓപ്ഷൻ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വേണ്ടിയുള്ളൊരു മാർക്കറ്റിംഗ് മെസ്സേജ് എനിക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി കാഷ്വൽ ആക്കി, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന പല രീതിയിലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മെസ്സേജിനെ റീഫ്രെയിം ചെയ്യാൻ പറ്റും. ഇനി ഇൻ കേസ് നമുക്ക് കുറച്ചും കൂടി ഇനി ഈ ഒരു പ്രോംപ്റ്റ് ഒക്കെ മാറ്റി കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്ഷൻ നമുക്ക് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ പറയുന്ന ഒരു ഫീച്ചർ നിങ്ങളുടെ ക്രോമിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, ആക്ച്വലി ഇത് വാട്സപ്പിൽ മാത്രമൊന്നുമല്ല, നമുക്ക് വേണമെങ്കിൽ പല സ്ഥലത്തും ഇത് ഉപയോഗിക്കുകയും നമുക്ക് ഈ ഒരു മെസ്സേജസ് ഒക്കെ വളരെ സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാനും സാധിക്കും. ബേസിക്കലി ഇതൊരു ക്രോമിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ക്രോമിൽ ഉപയോഗിക്കുന്ന ഏതൊരു ആപ്പിലും നമുക്ക് ടൈപ്പ് ചെയ്യാനും നമുക്ക് ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഈ ടൂൾ, ഈ ഒരു പർട്ടിക്കുലർ ഫീച്ചർ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ എനേബിൾ ചെയ്യേണ്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. ആക്ച്വലി നമ്മൾ ഇതിനു വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്രോമിൻ്റെ അകത്ത് പോയിട്ട് ക്രോമിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ സിങ്ക്, അതായത് you and Google എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ സിങ്ക് ആൻഡ് ഗൂഗിൾ സർവീസസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന അതർ ഗൂഗിൾ സർവീസസിൽ പോയിട്ട് ഈ പറയുന്ന help improve Chrome's features and performance, make searches and browsing better എന്ന് പറയുന്ന ഇങ്ങനെ കുറേ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഒന്ന് എനേബിൾ ചെയ്യണം. ഇതൊക്കെ എനേബിൾ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ ഫീച്ചർ എനേബിൾഡ് ആവുന്നത്. അപ്പോൾ ഏതൊരു സ്ഥലത്തും നമുക്ക് എഴുതാൻ, ക്രോമിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ഒരു ഏതൊരു ആപ്ലിക്കേഷനിലും എഴുതാൻ നമുക്ക് ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് മതി. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഹെൽപ്പ് മീ റൈറ്റ് ഫീച്ചർ എടുക്കുക. നമുക്ക് വളരെ ഭംഗിയായിട്ട് നല്ല ഇംഗ്ലീഷിൽ ഫോർമലായിട്ടോ കാഷ്വലായിട്ടോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് ഒരു രീതിയിലോ ഒക്കെ നമുക്ക് മെസ്സേജസ് ഫ്രെയിം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ടൂളൊന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ടൂള് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ഇതിൽ കമൻറ്റ് ചെയ്യുക, so that we will share more tools in the coming days. Thank you.